നമസ്കാരം, Green Media vision ചാനലിന്റെ ആയുർവേദ ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൊടിയിലെ ഔഷധങ്ങൾ എന്ന പരിപാടിയിൽ നമ്മൾ നിരവധി ആയുർവേദ സസ്യങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ വീടിന്റെ പരിസരത്ത് തന്നെ നമ്മുടെ ആരോഗ്യത്തിന് ഉതകുന്ന അല്ലെങ്കിൽ വലിയ രോഗങ്ങൾക്ക് പോലും പ്രതിവിധിയായ പല ചെടികളുമുണ്ട്. ആയുർവേദ ചെടികൾ പലതും നമ്മുടെ ശരീരത്തിന് ഉത്തേജനം നൽകുന്നതും അതുപോലെ മറ്റു മരുന്നുകളെ കഴിച്ച് ദോഷഫലങ്ങൾ ഉണ്ടാക്കുന്നതുമായ പ്രശ്നങ്ങളൊക്കെ മാറ്റുന്നതുമായ ചെടികളാണ് നമുക്കുള്ളത്. അതുപോലെ തന്നെ ഇന്ന് പറയുന്നത് പടർന്നു കയറുന്ന ഒരു ചെടിയെ പറ്റിയാണ്, ചങ്ങലം പരണ്ട. ശാസ്ത്രനാമം സിക്സസ് കോൺട്രാഗുലാരിസ് എന്നാണ്. ഇംഗ്ലീഷിൽ ബോൺ സെറ്റർ എന്നാണ് ചങ്ങലം പരണ്ടയെ അറിയപ്പെടുന്നത്. സംസ്കൃതത്തിൽ വജ്രവല്ലി, അസ്ഥിസംഹാരി, അസ്ഥിശൃംഖല, കലിശ എന്നും തമിഴ്നാട്ടുകാർ ഇതിനെ പരണ്ടൈ വള്ളി എന്നാണ് വിളിക്കുന്നത്. ഇതുകൊണ്ട് വളരെ ഗുണമുള്ളതാണെന്ന് അവർ പറയുന്നുണ്ട്. ഇവരുടെ മാർക്കറ്റുകളിൽ ഇത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. എല്ലിനെ ചേർത്ത് പിടിക്കുക, അതായത് ഒടിഞ്ഞ എല്ലുകൾ ഒട്ടിച്ചെടുക്കുക എന്നതാണ് ചങ്ങലം പരണ്ടയുടെ ഏറ്റവും വലിയ പ്രത്യേകത. രസം മധുരമാണ്, ഗുണം രൂക്ഷവും ലഘുവുമാണ്, വീര്യം ഉഷ്ണമാണ്, വിഭാഗം മധുരവുമാണ്. ഉഷ്ണവീര്യവും രൂക്ഷഗുണവുമുള്ള ഈ സസ്യത്തിന് വാതം, കഫം എന്നീ ദോഷങ്ങളെ ശമിപ്പിക്കാനും ഉണക്കിപ്പൊടിച്ച തണ്ടും കുരുനിലകളും വിശപ്പില്ലായ്മയും ദഹനക്കുറവും മാറ്റുകയും ചെയ്യും. ആഹാരത്തിന് രുചി അനുഭവപ്പെടുത്താനുള്ള ഏറ്റവും നല്ലൊരു മരുന്നാണിത്. അതുപോലെ തന്നെ വള്ളിയായി മരങ്ങളിൽ പടർന്നു കയറുന്ന ഒരു ചെടിയാണ് ചങ്ങലം പരണ്ട. നാല് മൂലകളുള്ള നീണ്ട ക്യാപ്സൂളുകളുടെ ചങ്ങല പോലെയാണ് ഇത് കാണപ്പെടുന്നത്. അതുകൊണ്ടാണ് ഇതിനെ ചങ്ങലം പരണ്ട എന്ന് വിളിക്കുന്നത്. ഓരോ സന്ധികളിൽ നിന്ന് ഇലകളും എതിർഭാഗത്തു നിന്നും സ്പ്രിങ് പോലെയുള്ള പിടിവള്ളികളും പുറപ്പെടുന്നു. ഈ ചെടിയുടെ പൂക്കൾ വളരെ ചെറുതാണ്. ചുവന്ന കായ്കളിൽ ഒരു വിത്തുണ്ടായിരിക്കും. ഇല ഭക്ഷ്യയോഗ്യവുമാണ്. ചങ്ങലം പരണ്ടയെ പൊതുവെ അസ്ഥി സംഹാരി എന്നാണ് അറിയപ്പെടുന്നത്. ഒടിഞ്ഞ എല്ലുകളെ യോജിപ്പിക്കാനുള്ള ഔഷധ ശക്തി ഉള്ളതുകൊണ്ടാണ് ആ പേര് കിട്ടിയത്. വയറ്റുവേദനയ്ക്ക് ഇതിന്റെ തണ്ട് ഉണക്കി പൊടിച്ച വാളൻപുളി ഉപ്പും ചേർത്ത് കഴിക്കാറുണ്ട്. ഇതിന്റെ തണ്ട് വാട്ടിപ്പിഴിഞ്ഞ് നീര് ചെറു ചൂടോടെ ചെവിയിൽ ഒഴിച്ചാൽ ചെവിവേദന, ചെവിക്കുത്ത് എന്നിവയ്ക്ക് ആശ്വാസവും ലഭിക്കും. ഒടിവും ചതവും ഉള്ള ഭാഗത്ത് ഇതിന്റെ തണ്ട് പതിവായി ചതച്ച് വച്ച് കെട്ടുന്നത് നല്ലതാണ്. സ്ത്രീകളുടെ ആർത്തവ ക്രമീകരണത്തിനും നല്ലതാണ്. ചങ്ങലം പരണ്ട ഇറ്റിച്ചു പിഴിഞ്ഞ നീരിൽ അത് തന്നെ കൽക്കമായി അരച്ചു കലക്കി നല്ലെണ്ണയും ചേർത്ത് മെഴുകുഭാഗത്തിൽ അരച്ചെടുത്ത എണ്ണ ഒടിവിനും ചതവിനും പുറത്തു പുരട്ടാവുന്നതാണ്. അതുപോലെ തന്നെ ചങ്ങലം പരണ്ട ഇടിച്ചു പിഴിഞ്ഞ നീര് 25 മില്ലി തേൻ 10 മില്ലി ഇവ രണ്ടും ഒന്നായി ചേർത്ത് ദിവസം 2 നേരം വീതം സേവിച്ചാൽ ക്രമം തെറ്റിയ ആർത്തവം കൃത്യമായി ഉണ്ടാകും. ആർത്തവ സമയത്ത് അമിത രക്തസ്രാവം നിൽക്കുന്നതിനും ഇത് ഏറ്റവും നല്ലതാണ്. ചങ്ങലം പരണ്ട ഇടിച്ചു പിഴിഞ്ഞ നീര് 15 മില്ലി തേൻ, 5 മില്ലി നറുനെയ്, അര സ്പൂൺ ഇതിൽ 2 ഗ്രാം ചന്ദനം അരച്ചു ചേർത്ത് ഇളക്കി ദിവസം 2 നേരം വീതം സേവിച്ചാൽ അത്യാർത്തവം തീർച്ചയായും ശമിക്കും. ചങ്ങലം പരണ്ടയുടെ ഇലയും തണ്ടും വാട്ടിപ്പിഴിഞ്ഞ് നീര് ചെറുചൂടോടെ ചെവിയിൽ അല്പസമയം ഒഴിച്ചു നിർത്തിയാൽ ചെവിയിലെ പഴുപ്പും നീര് എന്നിവ മൂലമുണ്ടാകുന്ന ചെവിവേദനയെല്ലാം ശമിക്കും. അതുപോലെ 2 കിലോ ചങ്ങലം പരണ്ട വെള്ളം തളിച്ച് ഇടിച്ചു പിഴിഞ്ഞ നീര് 2 ലിറ്റർ, എള്ളെണ്ണ 200 മില്ലി, വേപ്പെണ്ണ 200 മില്ലി, നറുനെയ്യ് 100 മില്ലി എന്നിവയിലേക്ക് ചെന്നിനായകം 100 ഗ്രാം അരച്ച് കലക്കി മെഴുകുഭാഗത്തിൽ കാച്ചി അരച്ച് തേച്ചാൽ ഉളുക്ക്, സന്ധിഭ്രംശം, ചതവ് കൊണ്ടുള്ള നീര്, വേദന എന്നിവ വളരെ പെട്ടെന്ന് ഭേദമാകും. ചങ്ങലം പരണ്ടയുടെ തണ്ടും ഇലയും നിഴലിൽ ഉണക്കിപ്പൊടിച്ച് 1 സ്പൂൺ വീതം ഒരു ദിവസം 2 നേരം മോരിൽ കലക്കി കുടിച്ചാൽ വിശപ്പില്ലായ്മ, ദഹനക്കുറവ്, വായ്ക്ക് രുചിയില്ലായ്മ എന്നിവയും മാറിക്കിട്ടും. അതുപോലെ വളരെ പ്രയോജനകരമായ ഒരു ഔഷധമാണ് ചങ്ങലം പരണ്ട എന്ന് പറയുന്നത്.